ഹലോ, അസ്സലാമു അലൈക്കും. AIRA ONLINE STORE പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി കോട്ടന്റെ റയോണ്ട് അതുപോലെ തന്നെ ഫോയിൽ പ്രിന്റും വരുന്ന അടിപൊളി ടോപ്പുകളാണ് കേട്ടോ. അപ്പോൾ XL size മാത്രമുള്ളൂ ഇപ്പോൾ കാണിക്കുന്നത് ഈ വീഡിയോയിൽ. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. രണ്ടെണ്ണം വെറും 500 റുപ്യാണ്. ഷിപ്പിംഗ് ചാർജ് ചെറിയൊരു എമൗണ്ട് ഉള്ളൂ വരിക. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ റയോണിലുള്ള ടോപ്പുകളാണ്. അപ്പോൾ എല്ലാ തരം ടോപ്പുകളുണ്ട്. ജസ്റ്റ് വീതി 20ഉം ടോപ്പ് ലെങ്ത് 40ഉം വരുന്ന നല്ല XL size അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ റയോണാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കോട്ടൺ ആണിത്. അപ്പോൾ മൂന്ന് ഐറ്റം ഉള്ളത്. ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ അയച്ചു തരാം. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാത്തുണ്ടെങ്കിൽ അയച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ക്വാളിറ്റി ആയിട്ടാണ് രണ്ട് സൈഡിലും ഓപ്പൺ ഉള്ള കിടിലൻ ടോപ്പുകളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് പീസ് 500 റുപ്യാണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കോട്ടോ. നല്ല ഇത് ഫോയിൽ പ്രിന്റാണ്, നല്ല ക്വാളിറ്റി ഐറ്റാണ്, XL സൈസാണ്. സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽ, ക്വാളിറ്റി പ്രിന്റിൽ വരുന്ന അടിപൊളി പ്രീമിയം സാധനം. വെറും രണ്ടെണ്ണത്തിന് 500 റുപ്യാണ് ഇതിന്റെ വില വരുന്നത്. രണ്ട് സൈഡ് ഓപ്പൺ ആണ്. അതുപോലെ തന്നെ പിന്നെ കൈ വരുന്നത് മുക്ക കൈ വരുന്നു. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മാറിക്കാം, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി ആയിട്ടാണ്, XL സൈസാണ്. ഇപ്പോൾ വെറും XL size ഉള്ളതിന്റെ ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലിൽ, ക്വാളിറ്റി കളറിൽ, ക്വാളിറ്റി ഐറ്റം. രണ്ടെണ്ണം 500 റുപ്യ. കാരണം അത്രയും സൂപ്പർ ക്വാളിറ്റി തുണിയാണ്. ഒരുപാട് കാലം നിങ്ങൾക്ക് ഈട് നിൽക്കും. ഡെയിലി യൂസായിട്ടും പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാം. കാരണം അത്രയും നല്ല സാധനമാണ്. രണ്ട് സൈഡ് ഓപ്പൺ ആണ്, XL സൈസാണ്. വില വന്നിട്ട് രണ്ടെണ്ണത്തിന് 500 റുപ്യയാണ്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങളയക്കാട്ടോ. സൂപ്പർ കളക്ഷനാണ്. രണ്ടെണ്ണം 500 റുപ്യ. പെട്ടെന്ന് ഒരു ഓഫർ തീരുന്ന മുമ്പേ സാധനം കൊണ്ടുപോയിക്കോട്ടില്ലേ. XL സൈസാണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. XL ടോപ്പുകളാണ്. സൂപ്പർ കളക്ഷനാണ്. രണ്ട് പീസ് 500 രൂപ. സൂപ്പർ മെറ്റീരിയലിൽ നല്ല അടിപൊളി സാധനമായിട്ടില്ലേ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ.
രണ്ട് സൈഡ് ഓപ്പൺ ആണ്. നല്ല കളക്ഷൻസ് ആണ്. XL സൈസാണ്. രണ്ടെണ്ണത്തിന് 500 റുപ്യാണ്. റയോൺ ഉണ്ട്, കോട്ടൺ ഉണ്ട്, അതുപോലെ തന്നെ ഫോയിൽ പ്രിന്റും ഉണ്ട്. മൂന്ന് ഐറ്റാണ് വരുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. എന്നിട്ട് താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പർ ഉണ്ടാവും, അതിൽ ആണ് അയച്ചു തരിക. അഡ്രസ്സ് അയച്ചു തരിക. പോസ്റ്റ് വഴിയാണ് അയച്ചു തരിക. 3 ദിവസത്തിന്റെ ഉള്ളിൽ, 3 വർക്കിംഗ് ഡേയ്സ്, 3 ദിവസത്തിന്റെ ഉള്ളിലൊക്കെ സാധനം കിട്ടും. ഏറിപ്പോയാൽ ഒരു 4 ദിവസം അത്രേ ഉള്ളൂ. പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുക കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടാവുന്നത് സെലക്ട് ചെയ്തോളി മക്കളെ, സ്ക്രീൻഷോട്ട് എടുത്തോളി. XL size ആണല്ലേ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെച്ചോളി. ഇതുപോലത്തെ ഓഫർ വീഡിയോ ഇനി വരുന്നുണ്ട്. ഇനി XXL-ഉം XXL-ഒക്കെ വേണ്ടവർ ഇവിടെ നിന്നോളിയും, വീഡിയോ വഴുകാതെ വരും കേട്ടോ. അപ്പോൾ XL സൈസാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ചാനൽ നോക്കിക്കോളി, എപ്പോഴും നല്ല ഓഫർ ഉണ്ടാവും.